നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ദിവസങ്ങൾ നീണ്ട വിവാഹ ആഘോഷമായിരുന്നു മാളവിക ജയറാമിന്റെയും നവനീതിന്റെയും. ഒരാഴ്ചയോളം നീണ്ടുനിന്ന ചടങ്ങുകൾ കഴിഞ്ഞ ദിവസമാണ് അവസാനിച്ചത്. Malayalam Cinema യിലെ മെഗാസ്റ്റാറുകൾ, മന്ത്രിമാർ, ഗവർണർ, സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖർ എന്നിവരെല്ലാം അണിനിരന്ന വിവാഹ മാമാങ്കം ആഴ്ചകൾക്ക് മുൻപേ തന്നെ തുടങ്ങിയിരുന്നു. ചെന്നൈയിലെ സ്ഥിരതാമസമാക്കിയ ജയറാമും കുടുംബവും വിവാഹത്തിനായി തിരഞ്ഞെടുത്തത് കേരളത്തെ തന്നെയാണ്. ഗുരുവായൂർ കണ്ണന്റെ ഭക്തനായ ജയറാം മകളുടെ വിവാഹത്തിന് സ്വന്തം വിവാഹം വേദി തന്നെയാണ് തിരഞ്ഞെടുത്തത്. മുപ്പത്തിരണ്ട് വർഷം മുൻപ് തങ്ങൾ ഒരുമിച്ച അതേ വിവാഹവേദിയിൽ മകൾ നിന്നപ്പോൾ ആനന്ദാശ്രു പൊഴിക്കുകയായിരുന്നു ജയറാമും പാർവതിയും. കൊച്ചിയിലെ ഗുരുവായൂരും പാലക്കാടും തൃശ്ശൂരുമായി നടന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ ഒരുപാട് പേരെത്തിയപ്പോൾ മലയാളി തേടിയൊരു മുഖമുണ്ടായിരുന്നു, നടി മഞ്ജുവിൻ്റേത്. ജയറാമിനൊപ്പം സൂപ്പർ ഹിറ്റ് സിനിമകളിലെ നായികയായിരുന്നു manju warrier. മഞ്ജുവിന്റെയും ദിലീപിന്റെയും വിവാഹത്തിലും പങ്കുവഹിച്ച ആളാണ് ജയറാം. ഇവരുടെ ആത്മബന്ധം പോലെ തന്നെ മനോഹരമായിരുന്നു ഇവരുടെ സിനിമകളും. ദീർഘകാല ബന്ധമാണ് മഞ്ജുവിനും ദിലീപിനും ജയറാമുമായി ഉള്ളതും. എന്നാൽ മാളവികയുടെ വിവാഹത്തിന് മഞ്ജുവിനെ കാണാത്തതിന്റെ പരിഭവം ഉണ്ടായിരുന്നു ആരാധകർക്ക്. എത്ര തിരക്കിലാണെങ്കിലും ഇത്രയും ദിവസം നീണ്ടുനിന്ന ചടങ്ങിൽ എന്തുകൊണ്ട് മഞ്ജു വിട്ടുനിന്നു എന്ന ചോദ്യം ആരാധകരുടെ മനസ്സിൽ ഇന്നും അവശേഷിക്കുകയാണ്. dileep കുടുംബസമേതമാണ് വിവിധ ചടങ്ങുകളിൽ എത്തിയതും. ജയറാമിന്റെ മകളുടെ വിവാഹത്തിൽ മാത്രമല്ല, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ നിന്നും മഞ്ജു വിട്ടുനിന്ന് എന്നതും വാർത്തയായിരുന്നു. എന്നാൽ ചടങ്ങിൽ സംബന്ധിക്കാൻ എത്തിയില്ലെങ്കിലും വധുവരന്മാരെ ആശീർവദിക്കാൻ വേണ്ടി സുരേഷ് ഗോപിയുടെ വീട്ടിൽ മഞ്ജു എത്തിയെന്നും വാർത്തകൾ പരന്നിരുന്നു. ഒരു പിടി ഹിറ്റ് ചിത്രങ്ങളാണ് മഞ്ജുവും ജയറാമും സിനിമാ പ്രേമികൾക്ക് സമ്മാനിച്ചിട്ടുള്ളത്. എന്നാൽ എന്തുകൊണ്ടാകും ചക്കിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ മഞ്ജു എത്താത്തത് എന്നായി ആരാധകരുടെ ചോദ്യം. ദിലീപും കുടുംബവും പങ്കെടുക്കുന്ന ചടങ്ങിൽ നിന്നും മഞ്ജു വിട്ടുനിന്നതാകാം എന്ന് ഒരുപക്ഷം വാദിക്കുമ്പോൾ മറുപക്ഷം പറയുന്നത് തന്റെ മകളെ കൂടി പങ്കെടുക്കുന്ന ചടങ്ങ് ഒരു വാർത്തയാക്കാൻ മഞ്ജു ആഗ്രഹിക്കുന്നില്ല, മകളെക്കുറിച്ച് ഒരു ചർച്ച സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെയാണ് മഞ്ജു ആലോചിച്ചത് എന്നാകും ഇങ്ങനെ ഒരു കാരണം പറഞ്ഞുകൊണ്ടാണ് ആരാധകർ തന്നെ പറയുന്നത്. ഇപ്പോൾ ഒട്ടുമിക്ക വിവാഹത്തിലും meenakshi യും കാവ്യയും കൂട്ടിയാണ് dileep എത്തുന്നത്. സിനിമാ പ്രവർത്തകരാകുന്നത് കൊണ്ട് തന്നെ ഇവരുമായി എല്ലാം സൗഹൃദമുണ്ട് മഞ്ജുവിനും. അതുകൊണ്ട് തന്നെ മഞ്ജുവിനും ക്ഷണമുണ്ടാകും. എന്നാൽ എന്തുകൊണ്ടാകാം താരം വിട്ടുനിന്നത് എന്നതായി ചോദ്യങ്ങൾ. അതേസമയം ഈ വിവാഹം നടക്കുന്ന അവസരത്തിൽ കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു മഞ്ജു. കണ്ണൂരിൽ മൈജിയുടെ ഷോറൂം ഉദ്ഘാടനത്തിൽ ടോവിനോയ്ക്കൊപ്പം മഞ്ജു എത്തിയിരുന്നു. അന്നേ ദിവസം മഞ്ജു പങ്കിട്ട ചിത്രങ്ങളും പോസ്റ്റുകളും ഏറെ വൈറലാവുകയും ചെയ്തു. എന്നാൽ വിവാഹം സംബന്ധിക്കുന്ന ഒരു പോസ്റ്റ് പോലും മഞ്ജു രേഖപ്പെടുത്തിയതുമില്ല. എന്നാൽ മഞ്ജുവിന്റെ മനസ്സിന്റെ വലുപ്പമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മകൾക്ക് വേണ്ടി അവളെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ വരാതിരിക്കാൻ വേണ്ടിയാകും ഇത്തരം ചടങ്ങുകളിൽ നിന്നും മഞ്ജു വിട്ടു നിൽക്കുന്നതെന്ന് എന്നാണ് പൊതുവെയുള്ള സംസാരം. അതേസമയം kavya madhavan ന്റെ കഴിഞ്ഞ ദിവസത്തെ പോസ്റ്റും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇത്തവണ കമന്റ് ബോക്സ് ഓൺ ആക്കി വെച്ചാണ് കാവ്യ പോസ്റ്റ് ഇട്ടത്. സമൂഹം എന്ത് പറയുമെന്ന ചിന്ത ഇപ്പോൾ കാവ്യയെ വേട്ടയാടുന്നില്ല എന്നതിന്റെ ഉദാഹരണമായിട്ടാണ് ആരാധകർ ഇതിനെ കാണുന്നത്. പൊതുവെ ദിലീപിന്റെ വിവാഹത്തോടെ സിനിമ വിട്ടുനിന്ന കാവ്യ തന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. പക്ഷെ തന്റെ രണ്ടാം വരവ് ആരാധകർക്കിടയിൽ വലിയൊരു ഇഷ്ടക്കേട് തന്നെ നേടിയെടുത്തിരുന്നു. കാരണം Kavya പങ്കെടുത്ത ഓരോ സോഷ്യൽ മീഡിയയിലെ ഓരോ പോസ്റ്റുകളിലും നിറഞ്ഞു നിന്ന കമൻറ്റുകൾ തന്നെയായിരുന്നു അത് പുറത്തു കൊണ്ടുവന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും നാൾ കമൻറ്റ് ഓഫാക്കി ഓരോ ചിത്രങ്ങൾ പങ്കുവച്ചിരുന്ന കാവ്യ കഴിഞ്ഞ ദിവസം ജയറാമിൻ്റെ മകളുടെ കല്യാണ ഫോട്ടോ, അതായത് കല്യാണ ചിത്രത്തോടൊപ്പം കുടുംബത്തോടൊപ്പം നിന്ന ചിത്രങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തപ്പോൾ എല്ലാം കമൻറ്റുകൾ ഓണാക്കിക്കൊണ്ടായിരുന്നു. അത് വലിയൊരു മാറ്റം സമൂഹത്തിലേക്ക് ഇറങ്ങി വരികയാണ് കാവ്യ എന്നുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇതെന്നാണ് ആരാധകർ പറയുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.